സാധാരണക്കാരായ ജനങ്ങളുടെ പ്രധാന ആശ്രയ കേന്ദ്രമായി കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മാറിയെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച അനങ്ങനടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആയിട്ടുള്ള മാറ്റം നമ്മുടെ കൺമുന്നിൽ നമുക്ക് അനുഭവവേദ്യമാകുന്ന മാറ്റം, നല്ല സൗകര്യങ്ങൾ. ഇത് ഒരു ഗ്രാമമാണ്. നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് ആരോഗ്യ കേന്ദ്രം മികച്ച അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നു. ഇതുപോലെ 885 ആരോഗ്യ കേന്ദ്രങ്ങൾ സംസ്ഥാനത്തുടനീളമുണ്ട്. 2016-ൽ സർക്കാർ ഒരു മിഷൻ ആരംഭിച്ചു. ആ മിഷന്റെ പേര് ആരോഗ്യ മേഖലയിൽ ആർദ്രം എന്നാണ്. ആർദ്രത്തിന്റെ വാക്കിന്റെ അർത്ഥം പോലെ തന്നെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ പ്രായമുള്ള അച്ഛന്മാർ, അമ്മമാർ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മൾ തന്നെ ഇവിടേക്കൊന്ന് നടന്നു വരുമ്പോൾ നമുക്കിരിക്കാൻ കസേരകൾ വേണം, നമുക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണം. നമ്മൾ നടന്ന് ക്ഷീണിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ സാരമില്ല കേട്ടോ, ഇരിക്കും, ഇപ്പോൾ ഡോക്ടറെ കാണാം, ഡോക്ടർ ഒരാളെ കാണുകയാണ് എന്ന് പറയുന്ന ആശ്വാസത്തിൻ്റെ ഒരു വാക്ക് കേൾക്കുക. അപ്പോൾ ഒരു ആശ്വാസത്തിൻ്റെ ഇടമായിട്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ മാറുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം നല്ല സൗകര്യങ്ങൾ ഒരുങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
രോഗം വന്നാൽ പണമില്ലെന്ന് കരുതി ഒരാൾക്കും ചികിത്സ നിഷേധിക്കുന്ന അവസ്ഥ കേരളത്തിലില്ലെന്നും എല്ലാവർക്കും മികച്ച ചികിത്സ ലഭ്യമാകുന്ന ഇടങ്ങളായി സർക്കാർ ആശുപത്രികളെ മാറ്റിയെന്നും മന്ത്രി പറഞ്ഞു. ആവശ്യത്തിന് ഡോക്ടർമാരെയും മരുന്നും ലഭ്യമാക്കിയതിനൊപ്പം ലാബ് സംവിധാനങ്ങൾ കൂടി പൂർണ്ണ സജ്ജമാക്കിയതോടെ സർക്കാർ ആശുപത്രികൾ ജനകീയമായി. പൊതുജനാരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൽ സർക്കാർ വലിയ പങ്കാണ് വഹിച്ചതെന്നും മന്ത്രി പറഞ്ഞു.
ഈ തൊട്ട് കഴിഞ്ഞ ശനിയാഴ്ച തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കോർണിയ ട്രാൻസ്പ്ലാന്റ് ചെയ്തു. നേത്രപടലത്തിനുണ്ടാകുന്ന അന്ധത ഒരു കോവളം സ്വദേശിനിയായ 50 വയസ്സുള്ള ഒരാൾക്കാണ് ഈ കോർണിയ മാറ്റിവെച്ചത് ഒരു ജില്ലാ ആശുപത്രിയിലാണ്. നമ്മുടെ ലക്ഷ്യം ഇതാണ്. എന്താണ് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള കാരണമെന്നറിയാമോ? ഒരാളും രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായരായി പോകരുത്. എനിക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് ചികിത്സ ലഭ്യമല്ലാത്തൊരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ടാണ് 40-45 ലക്ഷം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ നമ്മൾ ആരംഭിച്ചത്. സൗജന്യമായി, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഉള്ളവർക്ക് സൗജന്യമായി. ഓർത്തു നോക്കുക, 45-50 ലക്ഷം രൂപ ചെലവാകുമ്പോൾ അത് സൗജന്യമായി സർക്കാർ ആശുപത്രി. ഞാനിത് പറയുന്നത് അത് ഒരു ഇൻഫർമേഷൻ കൂടിയാണ്.
NHMന്റെയും സംസ്ഥാന ആർദ്ര മിഷന്റെയും ഫണ്ടിൽ നിന്ന് 1.54 കോടി രൂപ ചെലവഴിച്ചാണ് 5737 ചതുരശ്ര അടിയിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ഭദ്രദീപം കൊളുത്തി മന്ത്രി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കാണാനുള്ളൊരു അവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആരാധ്യയായ ആരോഗ്യ
ചടങ്ങിൽ പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായി. DMO doctor T V Rosha report അവതരിപ്പിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപി, ആരോഗ്യവകുപ്പ് director doctor K J Reena, panchayat president Usha Udayakumar, vice president P Chandran, ജില്ലാ പഞ്ചായത്ത് അംഗം എ സിന്ധുമോൾ, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ ഇബ്രാഹിം മേനകം, എൻ ഷീജ എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി പി രാമകൃഷ്ണൻ, വി മുരളീധരൻ, പഞ്ചായത്ത് അംഗം സെലീന, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C P Sasi, K Abdul Salam, Mustafa Padiyath, Govindaraj, K Parukutty, C T Vijayaraghavan, hospital management committee അംഗം T K Muhammad, SBI regional manager M S Sajeesh, Ananganadi കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം ഇർഷാദ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
For a brilliant move, choose Bhavans Vidyalaya, Ottapalam. വിശ്വസിച്ചേൽപ്പിക്കാം വരും തലമുറയെ.